AJ NET news ഇപ്പോൾ വന്ന് നിൽക്കുന്നത് പായം ഗ്രാമപഞ്ചായത്തിലെ പെരുമ്പറമ്പുള്ള എക്കോ പാർക്കിലാണ്. നമ്മുടെ ഈ എക്കോ പാർക്കിന് മലയോര മേഖലയിലെ ഏറ്റവും ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു പാർക്കാണ് നമ്മുടെ ഈ പെരുമ്പറമ്പ് എക്കോ പാർക്ക്. ഇതിനൊരു ഹരിത ടൂറിസം കേന്ദ്രമായി കണ്ണൂർ ജില്ലയിലെ തന്നെ ആദ്യത്തെ ഹരിത ടൂറിസം കേന്ദ്രമായി ഇതിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതിൻ്റെ പ്രഖ്യാപനം നടന്നത്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി മാഡം ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇതിൻ്റെ ഈ എക്കോ പാർക്കിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട്. ഇപ്പോൾ നമ്മുടെ പായം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ്. ഒരു ജില്ലയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു ഹരിത ടൂറിസമാണ് നമ്മുടെ ഈ എക്കോ പാർക്ക് മാറിയിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
വളരെ ഏറെ സന്തോഷം തോന്നുന്നു. നമ്മുടെ ജില്ലയിലെ തന്നെ ആദ്യത്തെ ഹരിത ടൂറിസമായി നമ്മുടെ പെരുമ്പറമ്പ് ഇക്കോ പാർക്കിനെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മലയോര മേഖലയിലെ വിനോദ സഞ്ചാര കേന്ദ്രമായി മാറ്റുന്നതിന് പെരുമ്പറമ്പ് ഇക്കോ പാർക്കിന് സാധിച്ചിട്ടുണ്ട്. തികച്ചും ഹരിതാഭമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണുള്ളത്. അതുപോലെ നമുക്കറിയാം, പഴശ്ശി റിസർവോയറിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശം നാലര ഏക്കർ സ്ഥലത്താണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ധാരാളം ആളുകൾ, വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ധാരാളം ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമായി ഇതിനെ മാറ്റാൻ വേണ്ടി സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവറുകൾ പാർക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇവിടെ അന്ന് മഹാത്മാഗാന്ധി പാർക്ക് രൂപീകരിക്കും. പിന്നീട് സംരക്ഷണം കിട്ടാത്തതിൻ്റെ പേരിൽ അത് നശിച്ചു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇവിടെ വലിയ കാട് കെട്ടി വന്യജീവികൾ ഉൾപ്പെടെ പന്നി, കാട്ടുപന്നി, അതുപോലെ പാമ്പുകൾ ഉൾപ്പെടെ അധിവസിക്കുന്ന ഒരു കേന്ദ്രമായിട്ടുള്ള ഈ ഒരു പ്രദേശം കാടൊക്കെ വെട്ടിത്തെളിച്ച് ഇന്നീ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇത് സോഷ്യൽ ഫോറസ്ട്രിയുടെ കീഴിലും അതുപോലെ ഇറിഗേഷൻ്റെ സ്ഥലവുമാണുള്ളത്. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു പഞ്ചായത്തിലൊരു ടൂറിസം എന്ന പദ്ധതിയുടെ ഭാഗമായി ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ പായം പഞ്ചായത്ത് ഇതിൻ്റെ പ്രപ്പോസൽ കൊടുക്കുകയും ഗവൺമെൻറ് അംഗീകാരം കിട്ടി ഇതിന് തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. അതിൻ്റെ വർക്കുകളൊക്കെ ഇവിടെ പുരോഗമിച്ചു വരുന്നുണ്ട്. ഡിസംബർ മാസത്തോടു കൂടി അതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അമ്പത് ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റും ഇരുപത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും പതിനേഴ് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തും മൂന്ന് ലക്ഷം ബ്ലോക്ക് പഞ്ചായത്തും എന്നിങ്ങനെയുള്ള വിഹിതം എടുത്തുകൊണ്ടാണ് ഈ പാർക്കിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ആയ അതുകൂടി വന്നു കഴിഞ്ഞാൽ, കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്ക് ഉൾപ്പെടെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൂടിയുള്ള കളിക്കാനുള്ള ഒരു സൗകര്യം വിനോദ കേന്ദ്രം ഇത് മാറുന്ന മാറ്റാൻ വേണ്ടി സാധിക്കും.
നമ്മുടെ മലയോര മേഖല ഇരിട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇരിട്ടി എന്ന് പറയുന്നത് മലയോര ജനതയുടെ സ്ഥിരാ കേന്ദ്രമാണ്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഇരിട്ടി പെരുമ്പറ പായം ഗ്രാമപഞ്ചായത്തിലെ പെരുമ്പറമ്പിൽ ഇപ്പോൾ ഈ eco park, Iritty eco park ഇപ്പോൾ ഒരു ഹരിത ടൂറിസം കേന്ദ്രമായി ജില്ലയിൽ തന്നെ ആദ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് അല്പസമയം വളരെ ഭംഗിയായി ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണ് പ- പഞ്ചായത്ത് ഭരണ ആ, സമിതിയും അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും ഒക്കെ ഇപ്പോൾ ഏ, പ- ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ ഇത് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ഈ ഏ, ഹരിത ആ, ടൂറിസം കേന്ദ്രമായ ഇരിട്ടി എക്കോ പാർക്കിൽ വരണം, ഇവിടുത്തെ സൗന്ദര്യങ്ങൾ ആസ്വദിക്കണം എന്നുള്ള ആ, പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എത്ര സമയമായി? എടാ നിക്കട, ഇതിപ്പോ സ്റ്റാർട്ടാവും.
ആ, എന്താ പറ്റിയേ രമേശ? ഇതേനി മാറ്റാനായില്ലേ? ഇത് ഇപ്പോഴത്തേക്ക് പോന്നേ.
എടാ, വീട് പണി നടക്കുന്നുണ്ട്, ടൈല് വാങ്ങാൻ വേണ്ടി പോകുന്നയാ.
ഇനി ടൈലെടുക്കാനല്ലേ പോന്ന്? നേരെ ബിൽഡക്കറിലേക്ക് വിട്ടോ ഇനി. അതാ നല്ലേ. ബിൽഡക്കർ, easy electronics, wood mart furniture തുടങ്ങി ഇവരെ എല്ലാ ഷോറൂമുകളിലും വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്താണ്. നമ്മളിപ്പോൾ ആടുന്ന വരുന്നത്.
എന്നാ പിന്നെ വേഗം പോയിക്കോ.
വിലക്കുറവിന്റെയും സമ്മാനങ്ങളുടെയും ഓണക്കൊയ്ത്ത്. Tiles, marble, sanitary, furniture, electronics, hardware തുടങ്ങി എന്തു വാങ്ങിയാലും നിങ്ങളെ കാത്തിരിക്കുന്നത് ഒട്ടനവധി ടൂ വീലറുകൾ. നിങ്ങൾ എത്ര തുകയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ആ തുക നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഓഫർ ഇരിട്ടി മട്ടന്നൂർ ബിൽഡക്കർ ഗ്രൂപ്പിന്റെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്.